മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹൗസിൻ്റെ മുന്നിലാണ് നമ്മൾ നിന്ന് നിൽക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്സല്യൂട്ട്ലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീട്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി എട്ട് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഒരു ത്രീ ബി എച്ച് കെ ഹൗസിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ആ, മുറ്റം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മുറ്റമാണ്. നമുക്കൊരു മൂന്ന് നാല് വണ്ടിയോളം സുഖമായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറ്റിയിടാം. ഈ സൈഡിൽ നമുക്ക് കിണർ വരുന്നു, വറ്റാത്ത വെള്ളമുള്ള ഒരു കിണറാണ്. ഇപ്പുറത്തെ സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു കാർ പോർച്ച് വരുന്നു. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു കാർ പോർച്ച്. അതിന് കൂട്ടത്തിൽ നമുക്ക് ഡിസൈൻ ആ, നല്ല ഭംഗിയിൽ വന്നിട്ടുള്ളൊരു ആ, ഡിസൈനാണ് ഇതിൻ്റെ തൂണുകൾക്ക് പോയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ എൻ്റർ ആവുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ്. വളരെ ഭംഗിയിൽ കോമ്പാക്റ്റായിട്ട് എന്നാൽ ഭയങ്കര ആ, ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ആ, ആ സ്പേസ്, കൃത്യമായ സ്പേസ് ഉള്ള ഒരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ വരുന്നത്. നമുക്ക് ഫ്ലോറിങ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിൽ വന്നിരിക്കുന്നത്, അതായത് ഇതിൻ്റെ ബോർഡറിങ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ടൈലാണ് വന്നിരിക്കുന്നത്. എപ്പോക്സി ഒക്കെ ഇട്ട് വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വന്നിരിക്കുന്നത്. ലിവിങ് ഏരിയയുടെ ഡോർ, നമ്മുടെ മെയിൻ ഡോർ വന്നിരിക്കുന്നത് തേക്കിനാണ്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു തേക്ക് ഡിസൈനാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡോർ നമുക്കിവിടെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ആ, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും രണ്ടായിട്ട് ഇവിടെ പാർട്ടീഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ മറ്റൊരു സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡൈനിങ് ഏരിയയ്ക്ക് തന്നെ നമുക്കൊരു ടി വി മൗണ്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ചെറിയ യൂണിറ്റ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈനിങ് ഹാൾ ഇടാം. അതല്ല നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ഈ ഏരിയയിലായിട്ട് നമുക്ക് ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റുന്ന രീതിയിലാണ്. ഈ സൈഡിൽ നമുക്കൊരു വാഷ് ഏരിയ വന്നിട്ടുണ്ട്. മൊത്തം നമുക്ക് മൂന്ന് ബെഡ്റൂമുകളാണ് വന്നിരിക്കുന്നത്. അതിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹൗസിന് എന്തുകൊണ്ടും ആപ്റ്റായിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്ക് ഈ സൈഡിൽ വരുന്നു. അത് പോരാഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ആ, ചെറിയ ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റാണ് വന്നിരിക്കുന്നത്. ഇവിടെ കബോർഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒരു കബോർഡ് വർക്കാണ്. വീണ്ടും നമ്മൾ ടോയ്ലറ്റിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ആ, ഈ സൈഡിൽ നമുക്ക് ക്ലോസറ്റ് വരുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് വാഷ് ബേസിൻ വരുന്നു. ഇവിടെ നമുക്ക് ഷവറുകൾ വരുന്നു. ആ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാത്റൂം. ഈ ഏരിയയുടെ ഒരു മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയാണ് എന്നുള്ളതാണ്. ആ, നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന മറ്റൊരു ബെഡ്റൂമാണിത്. ആ, നമുക്ക് ഈ സൈഡിൽ മൂന്ന് ജനലുകൾ വരുന്നു. ഈ സൈഡിൽ നമുക്ക് രണ്ട് ജനലുകൾ വരുന്നു. നല്ല വെളിച്ചം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഈ സൈഡിൽ നമുക്ക് ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇതാണ്ടേ ഡ്രസ്സിങ് ഏരിയയുടെ കബോർഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ബാത്റൂം കാണാം. നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു ബാത്റൂമാണിത്. ആ, ഇവിടെ ക്ലോസറ്റ്, നമുക്ക് കാലൊക്കെ കഴുകാനുള്ള സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ബാ, അടുത്ത ബെഡ്റൂം ഇതാണ്. അങ്ങനെ പലർക്കും ഉണ്ടായിരുന്ന budget friendly house budget friendly house ഇല്ല എന്നുള്ള പരാതികൾ ഞങ്ങൾ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന മറ്റൊരു ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആണ്. ആ, എന്തുകൊണ്ടും ഈ വീടിന് അത്യാവശ്യം നല്ല സ്പേസ് നമുക്ക് ഫീൽ ആവുന്നുണ്ട്. ഇത് നമ്മുടെ ബാത്റൂം വരുന്നു. ആ, ഈ ബാത്റൂമിൽ ഈ സൈഡിൽ നമുക്ക് ക്ലോസറ്റ്, ഇവിടെ നമുക്ക് വാഷ് ബേസിൻ, അതുകൂടാണ്ട് ഇവിടെ നമുക്ക് ഷവർ വരുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ കിച്ചണിലേക്ക് പോകാം. വാ, കമോൺ. കിച്ചൺ നമുക്ക് ഈ സൈഡിലാണ് വന്നിരിക്കുന്നത്. വളരെ ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു കിച്ചണാണ്. കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഫസ്റ്റ് കിച്ചണാണ് ഇത് വരുന്നത്. ഇതിന്റെ താഴെ മുകളിലും ഒക്കെ കബോർഡ് വർക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് കിച്ചണിലേക്ക് പോകാം. ഈ പെരയുടെ പണി കംപ്ലീറ്റ് തീരുന്നതേ ഉള്ളൂ. ഇനിയും കുറച്ചും കൂടെ തീരാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധന സാമഗ്രികളൊക്കെ ഇതിനകത്ത് തന്നെ സെറ്റിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്.